വന്ധ്യത പാരമ്പര്യമായി വരുമോ എന്നുള്ളതാണ് പലരുടെയും സംശയം. കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നിരുന്നു. അദ്ദേഹം ഒരു സന്തോഷ വാർത്ത പറയാൻ കൂടി വന്നതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഇൻഫെർട്ടിലിറ്റിക്ക് നമ്മളെടുത്തായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഭാര്യ പ്രഗ്നൻ്റായി, ആ സന്തോഷം പറയാനും കൂടിയായിരുന്നു വന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വന്ധ്യത ഒരു പാരമ്പര്യമായി വരുമോ? അദ്ദേഹത്തിന് തന്നെ കുട്ടികളുണ്ടായത് വൈകിട്ടാണ്. അദ്ദേഹം ചോദിക്കാൻ തന്നെ കാരണം അദ്ദേഹത്തിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം വരികയാണ്. അപ്പോൾ അവർക്കും ഇതേപോലെ ഡിലേ ആവുമോ, കുട്ടികളാവാത്ത പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളത് ഒരുപാട് ആൾക്കാർ അവളെ അമ്മയോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയും ആകെ ടെൻഷനാണ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം വന്ധ്യത പാരമ്പര്യമായി വരുമോ എന്ന് ചോദിക്കാനുള്ള കാരണം. എനിക്ക് പറയാനുള്ളത്, വന്ധ്യത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പാരമ്പര്യ അസുഖമല്ല. നമ്മുടെ ജീവിതശൈലി കൊണ്ടും ശാരീരിക പ്രകൃതം കൊണ്ടും ഒരു പക്ഷേ വന്ധ്യത ആർക്കും വന്നേക്കാം. അത് ചികിത്സിച്ച് മാറ്റാവുന്ന ഒന്നുമാണ്. ഒരുപാട് റിസൾട്ട് നമ്മുടെ ഈ ചികിത്സയിലൂടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളോട് പറയാൻ കഴിയും, വന്ധ്യത എന്നുള്ളത് ഒരു പാരമ്പര്യ അസുഖമല്ല.